സമയബന്ധിതമായി കുടിവെള്ള കണക്ഷനുമില്ല പദ്ധതിക്കായി കുത്തിപ്പൊളിച്ചിട്ട റോഡിന്റെ അറ്റകുറ്റപ്പണിയുമില്ല അമൃത് പദ്ധതിയുടെ ഭാഗമായി നിസ്സംഗത പതിവായതോടെ ഉദ്യോഗസ്ഥർക്കെതിരെയും കരാറുകാർക്കെതിരെയും രൂക്ഷ വിമർശനവുമായി പൊന്നാനി നഗരസഭ ചെയർമാൻ പദ്ധതി പൂർത്തീകരണത്തിന് അന്തിമ സമയം നൽകി കാലാവധി ലംഘിച്ചാൽ കരാറുകാരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനം പൊന്നാനിയിലെ തീരദേശ മേഖലയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനായി ആരംഭിച്ച അമൃത് പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനെ തുടർന്നാണ് നഗരസഭാ ചെയർമാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരോടും കരാറുകാരോടും അതോറിറ്റി ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭരണസമിതിയും സർക്കാരും തന്നെ പൊതുജനങ്ങളുടെ വിചാര വിചാരണക്ക് വിധേയമാകുന്ന തരത്തിലേക്ക് വളരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പൊതുജനങ്ങളുടെ ഭാഗത്തുണ്ടായത് ഇത് ഇതിന്റെ ഒരു ഗൗരവം ഇപ്പോഴും വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിഞ്ഞ അറിയാ അറിയാത്ത രീതിയിലാണ് പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് മാത്രമല്ല കരാർക്കപ്പനിയുടെ ആളുകളുമായി കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു ചേർത്ത യോഗത്തില് അതല്ലെങ്കിൽ കൺസൾട്ടേഷന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തില് അടിയന്തിരമായി അത്തരം കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഈ റോഡുകളൊക്കെ തന്നെ ക്രോസ് ആയിട്ട് നഗരസഭയിലെ ഈ കോസ്റ്റൽ മേഖലയിലെ റോഡുകളൊക്കെ തന്നെ റോഡ് ക്രോസ് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്ത അത് റിസ്റ്റോർ ചെയ്യുന്നതിന് പോലും വളരെ ഉദാസീനമായ സമീപനമാണ് വാട്ടർ അതോറിറ്റിയുടെ അല്ലെങ്കിൽ കരാർ കമ്പനിക്കാരുടെ ഭാഗമുണ്ട് ഇതുവരെ തന്നെ വ്യാപകമായ രീതിയിൽ എന്താ പറയുക പിഴവുകൾ ഉണ്ടെന്നാണ് ഇന്നലെ നമുക്ക് ബോധ്യപ്പെട്ടുള്ളത് ഇപ്പോൾ ജി ഐ പൈപ്പ് ഇട്ട് കണക്ഷൻ കൊടുക്കേണ്ട റോഡ് ക്രോസ് ചെയ്ത് കണക്ഷൻ കൊടുക്കേണ്ട പ്രദേശങ്ങളിൽ ആവശ്യത്തിന് ക്വാണ്ടിറ്റി ഈ ജി ഐ പൈപ്പിന്റെ കാര്യത്തിൽ ഇല്ല എന്നാണ് ഇന്നലെ നമുക്ക് മനസ്സിലായിട്ടുള്ളത് അപ്പൊ അതെല്ലാം തന്നെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ മെയ് മാസത്തിനകം കുടിവെള്ളം നൽകാനായിരുന്നു കരാർ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാനായി വെട്ടിപ്പൊളിച്ച ദേശീയപാത പി ഡബ്ല്യു ഡി മുനിസിപ്പൽ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ വൈകുന്നതിലും പ്രതിഷേധം ശക്തമാണ് മഴ പെയ്തതോടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ് റോഡരികിലെ വീടുകളിലേക്ക് മാത്രമാണ് ഇതുവരെ കണക്ഷൻ നൽകിയിട്ടുള്ളത് പ്രവർത്തനങ്ങളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ കരാർ കമ്പനിയെ ഒഴിവാക്കാനായിരുന്നു ധാരണ എന്നാൽ നഗരസഭാ കാര്യാലയത്തിൽ നടന്ന യോഗത്തിൽ സെപ്റ്റംബർ അഞ്ചിനകം പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് ധാരണയായി ഓരോ വാർഡിലും അഞ്ചു ദിവസങ്ങൾ കൊണ്ട് കണക്ഷൻ പൂർത്തീകരിക്കാനും റോഡുകളിലെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കാനും തീരുമാനിച്ചു നരിപ്പറമ്പ് മുതൽ പൊന്നാനി വിജയമാത വരെ ദേശീയപഥ നവീകരണം നടന്നെങ്കിലും അമർ പദ്ധതിക്കായി കൊഴിയെടുത്ത ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ഈ പ്രവൃത്തിയും മുടങ്ങിയിരിക്കുകയാണ് നീട്ടി നൽകിയ കാലാവധിക്കകം പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ കരാർ കമ്പനിയെ ഒഴിവാക്കാനാണ് തീരുമാനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീജിത്ത് ഓവർസിയർ സുജിത്ത് ദേശീയപാത വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷമീർ അമൃത് പദ്ധതി പ്രൊജക്ട് എഞ്ചിനീയർ നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ ജനപ്രതിനിധികൾ കരാർ കമ്പനി അധികൃതർ എന്നിവർ പങ്കെടുത്തു പേജ് ടി ന്യൂസ് പൊന്നാനി സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിന് എന്നും സീനത്ത് സീനത്ത് സിൽഫ്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടയ്ക്കൽ